ദേശീയപാതയിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന് മലപ്പുറത്ത് ചേർന്ന ജില്ലാ വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. വാഹനങ്ങൾ ദേശീയപാതയിൽ പാർക്ക് ചെയ്യുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. തലപ്പാറ വി കെ പടിയിൽ രണ്ടു പേരുടെ മരണത്തിന് ഇടയാക്കിയ വാഹനാപകടം നടന്ന പശ്ചാത്തലത്തിലാണ് ജില്ലാ കളക്ടർ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ദേശീയപാതയുടെ നിർമ്മാണം മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും പൂർത്തിയായി കഴിഞ്ഞു. പാതയിലൂടെ വാഹനങ്ങൾ വേഗത്തിൽ സഞ്ചരിക്കുന്നുണ്ടെന്നും അപകട സാധ്യത കൂടുതലാണെന്നും യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്നും കളക്ടർ പറഞ്ഞു. എം എൽ എമാരായ K P A Majeed, P Abdul Hameed എന്നിവരാണ് യോഗത്തിൽ ഈ വിഷയം ഉന്നയിച്ചത്. ദേശീയപാതയിൽ ക്യാമറ സംവിധാനം ഉൾപ്പെടെയുള്ള കൃത്യമായ സുരക്ഷാ സംവിധാനം ദേശീയപാത അതോറിറ്റി ഒരുക്കണമെന്ന് K P A Majeed M L A ആവശ്യപ്പെട്ടു. ജില്ലയിൽ ഇതുവരെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അഞ്ച് മരണം ഉണ്ടായിട്ടുണ്ടെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം പുനരാരംഭിക്കാൻ നിലവിലുള്ള രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ ഒഴിവ് നികത്തേണ്ടതുണ്ട്. ഇക്കാര്യം ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടറെ അറിയിച്ചിട്ടുണ്ടെന്നും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞു. എം എൽ എമാരായ P Ubaidulla, K P A Majeed, U A Latheef, P Abdul Hameed, മറ്റ് എം എൽ എമാരുടെയും എം പിമാരുടെയും പ്രതിനിധികൾ, A D M N M Meharali, planning officer A D Joseph, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.